2025-26 സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ, അതായത് 2025 ഏപ്രിലിൽ തന്നെ RBI വീണ്ടും റിപ്പോ നിരക്ക് കുറച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ളവർക്കും ഇനി വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ആഹ്ലാദകരമായൊരു വാർത്തയാണ്. കാരണം വായ്പകളുടെ പലിശ നിരക്കുകൾ കുറഞ്ഞേക്കും. അതേസമയം ബാങ്കുകളിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ്, റെക്കറിംഗ് ഡെപ്പോസിറ്റ് തുടങ്ങിയ നിക്ഷേപങ്ങൾ നടത്തുന്നവർക്ക് ഇതൊരു നല്ല വാർത്തയല്ല. കാരണം നിക്ഷേപങ്ങളുടെയും പലിശ നിരക്ക് കുറഞ്ഞേക്കും. അതിനാൽ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും നിക്ഷേപകരും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. 2025-26 സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ RBI വീണ്ടും റിപ്പോ നിരക്കുകൾ കുറച്ചേക്കുമെന്ന് പഠന റിപ്പോർട്ട്. 2025 ഏപ്രിലിലും തുടർന്നുള്ള മാസങ്ങളിലുമായി RBI repo നിരക്കിൽ ഏകദേശം 0.75% കുറവ് വരുത്തിയേക്കുമെന്നാണ് SBI റിസർച്ചിന്റെ പഠന റിപ്പോർട്ട്. രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവേഷണ വിഭാഗമാണ് SBI research. 2 ദിവസം മുൻപാണ് SBI research ഈ ഒരു പഠന റിപ്പോർട്ട് പുറത്തുവിട്ടത്. 2025 ഏപ്രിൽ മാസത്തിലാണ് RBIയുടെ അടുത്ത മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് വരുന്നത്. മിക്കവാറും ഈ ഒരു മീറ്റിംഗിൽ തന്നെ RBI വീണ്ടും റിപ്പോ നിരക്കിൽ കുറവ് വരുത്തിയേക്കാനാണ് സാധ്യത. എന്താണ് റിപ്പോ നിരക്ക്? RBI വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശ നിരക്കിനെയാണ് റിപ്പോ നിരക്കെന്ന് പറയുന്നത്. ഏകദേശം 5 വർഷങ്ങൾക്ക് മുൻപ് കോവിഡ് കാലഘട്ടത്തിലാണ്, കൃത്യമായി പറഞ്ഞാൽ 2020 മെയ് മാസത്തിലാണ് RBI അവസാനമായി റിപ്പോ നിരക്കിൽ കുറവ് വരുത്തിയത്. അന്ന് 0.40% കുറവ് വരുത്തിയതോടെ റിപ്പോ നിരക്ക് വെറും 4% താഴുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടെ വിവിധ ഘട്ടങ്ങളിലായി RBI repo നിരക്ക് വർദ്ധിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഫലമായി റിപ്പോ നിരക്ക് 6.5% കുതിച്ചുയരുകയും ചെയ്തു. അതിനുശേഷം ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ, അതായത് 2025 ഫെബ്രുവരിയിലാണ് റിപ്പോ നിരക്കിൽ 0.25% കുറവ് വരുത്തിയത്. അതോടുകൂടി റിപ്പോ നിരക്ക് 6.25% കുറയുകയുണ്ടായി. 2025 ഫെബ്രുവരി 7-നാണ് RBI repo നിരക്കിൽ 0.25% കുറവ് വരുത്തിയത്. അതോടെ ബാങ്കുകളിലെ ഭവന, വാഹന, കാർഷിക, വിദ്യാഭ്യാസ വായ്പകളുടെ ഒക്കെ തന്നെ പലിശ നിരക്ക് കുറയുകയുണ്ടായി. മിക്ക ബാങ്കുകളും വായ്പകളുടെ പലിശ നിരക്കിൽ 0.25% കുറവ് വരുത്തിയിരുന്നു. ചില ബാങ്കുകൾ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഉൾപ്പെടെയുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്കിലും നേരിയ തോതിൽ കുറവ് വരുത്തുകയുണ്ടായി. രാജ്യത്തെ പണപ്പെരുപ്പത്തെ അഥവാ വിലക്കയറ്റ നിരക്കിനെ അടിസ്ഥാനമാക്കിയാണ് RBI repo നിരക്കിൽ മാറ്റം വരുത്തുന്നത്. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വിലയിൽ ഉണ്ടാകുന്ന വർധനവിന്റെ നിരക്കിനെയാണ് ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 2025 ഫെബ്രുവരിയിൽ രാജ്യത്തെ വിലക്കയറ്റ നിരക്ക് 3.61% കുറഞ്ഞിട്ടുണ്ടെന്ന് SBIയുടെ റിസർച്ച് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഭക്ഷ്യോൽപ്പന്നങ്ങൾ, പച്ചക്കറി എന്നിവയുടെ വിലയിൽ രാജ്യത്തൊട്ടാകെ മൊത്തത്തിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ചില സംസ്ഥാനങ്ങളിലെ വിലക്കയറ്റ നിരക്ക് ദേശീയ ശരാശരിയേക്കാളും വളരെ ഉയർന്നതാണ് എന്നതാണ് ഏറ്റവും രസകരമായ വസ്തുത. ഉദാഹരണമായി ഡൽഹിയിലെ വിലക്കയറ്റ നിരക്ക് 1.5% മാത്രമാണെങ്കിൽ കേരളത്തിലെ വിലക്കയറ്റ നിരക്ക് 7.3% പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ചുരുക്കത്തിൽ വിലക്കയറ്റത്തിന്റെ കാര്യത്തിലും കേരളം ഒന്നാം സ്ഥാനം കൈവിട്ടിട്ടില്ല എന്നർത്ഥം. രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയേക്കാൾ 5.8% അധികമാണ് കേരളത്തിലെ വിലക്കയറ്റ നിരക്ക്. എന്തായിരിക്കും ഇതിനുള്ള സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ കാരണങ്ങൾ എന്നുള്ള വസ്തുത കേരള സർക്കാർ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. SBIയുടെ റിസർച്ച് റിപ്പോർട്ടിലെ ഏറ്റവും സുപ്രധാനമായ കാര്യം ഇതാണ്. പണപ്പെരുപ്പ നിരക്ക് ഇപ്പോൾ അപകടകരമല്ലാത്തതിനാൽ വരുന്ന ഏപ്രിലും 2025 ഏപ്രിലും തുടർന്നുള്ള മാസങ്ങളിലുമായി റിപ്പോ നിരക്കിൽ RBI 0.75% കുറവ് വരുത്തിയേക്കാൻ സാധ്യതയുണ്ട്. 2025 ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ ഇത് നടപ്പാക്കിയേക്കുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. RBI repo നിരക്ക് കുറയ്ക്കുന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വായ്പ എടുത്തിട്ടുള്ളവർക്കും വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെയേറെ പ്രയോജനകരമായേക്കും. നേരത്തെ വായ്പ എടുത്തിട്ടുള്ളവരാണെങ്കിൽ, അതായത് ഒരു 5-6 വർഷം മുൻപ് വായ്പ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അവരുടെ പലിശ ഭാരം ഇപ്പോൾ വളരെയേറെ വർദ്ധിച്ചിരിക്കുകയാണ്. ഏകദേശം 2 മുതൽ 3% വരെ വർധനവാണ് പലിശ ഇനത്തിൽ അവർക്ക് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇനി വരുന്ന മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗുകളിൽ RBI repo നിരക്ക് കുറയ്ക്കുകയാണെങ്കിൽ അത് വായ്പ എടുത്തിട്ടുള്ളവർക്ക് വളരെയേറെ ഗുണകരമായേക്കും. ഭവന, വാഹന, വിദ്യാഭ്യാസ, കാർഷിക വായ്പകളുടെ പലിശ നിരക്കുകളൊക്കെ തന്നെ കുറയുന്നതാണ്. കൂടാതെ പുതുതായി ഇത്തരം വായ്പകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് വളരെയേറെ ആശ്വാസകരമായിരിക്കും. കാരണം കുറഞ്ഞ പലിശ നിരക്കിൽ അവർക്ക് വായ്പ എടുക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ ഒരു നേട്ടം. എന്നാൽ ബാങ്ക് നിക്ഷേപകർക്ക് ഇത് ഒട്ടും തന്നെ നല്ലൊരു വാർത്തയല്ല. വായ്പകളുടെ പലിശ നിരക്ക് കുറയുന്നതോടൊപ്പം തന്നെ ബാങ്ക് നിക്ഷേപങ്ങളുടെ പലിശ നിരക്കും കുറയുന്നതാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, റെക്കറിംഗ് ഡെപ്പോസിറ്റുകൾ തുടങ്ങിയ പലിശ നിരക്കിൽ 2025 കാര്യമായ കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഏറ്റവും ഉയർന്ന പലിശ നിരക്കിൽ ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്തുന്നതായിരിക്കും നിക്ഷേപകർക്ക് ഏറ്റവും ഗുണകരം. SBI research വിഭാഗത്തിന്റെ റിപ്പോർട്ടിനെ ആസ്പദമാക്കിയാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. RBI repo നിരക്കുകൾ 0.75% കുറവ് വരുത്തിയേക്കുമെന്നത് റിസർച്ച് വിഭാഗത്തിന്റെ ഒരു കണ്ടെത്തൽ മാത്രമാണ്. റിപ്പോ നിരക്കിൽ RBI കുറവ് വരുത്തുമോ എന്ന വസ്തുത 2025 ഏപ്രിലിൽ നടക്കുന്ന RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.